Taming the ego is the prime purpose of events in life. അടിസ്ഥാനപരമായി നമ്മളേവരും സാധുക്കളാണ്. അഹവും അറിവും തികവും മൂലമാണ് നമ്മിൽ മുനമ്പുകൾ ഉരുവാക്കുന്നത്. ഈ മുനമ്പുകൾ ചെത്തിമിനുക്കുവാനുള്ളതാണ് പ്രകൃതി നമുക്ക് നൽകുന്ന എല്ലാ അനുഭവങ്ങളും.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഈ ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് ചെറിയ ക്ഷീണമൊക്കെ തോന്നും. ഭക്ഷണം ഒരുപാട് കഴിക്കുകയും ഭക്ഷണത്തിന്റെ ദഹനം പൂർത്തിയാകാതിരിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ, പ്രത്യേകിച്ചും നമ്മുടെ അടുത്ത് വന്ന് താമസിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ നമുക്ക് സത്യത്തിൽ വിഷമമൊക്കെ തോന്നും. അവർക്ക് അസുഖങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ അവരെ കൊണ്ട് പ്രധാനമായിട്ടും ചെയ്യിക്കുന്ന ഒരു കാര്യം, നമ്മളവരെ കൈകാര്യം ചെയ്യേണ്ടി വരികയാണെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവർ നല്ലപോലെ ശോധന ഉണ്ടാക്കാൻ പറയും. ഒന്നുകിൽ നെല്ലിക്ക ജ്യൂസ് കഴിച്ചിട്ട്, അതല്ലെങ്കിൽ നാരങ്ങ, ചൂടുള്ള നാരങ്ങ വെള്ളം കഴിച്ചിട്ട്, ഇതൊന്നും അല്ലെങ്കിൽ എനിമ എടുത്തിട്ട്. അപ്പോൾ വയറ് കാലിയായി കഴിയുമ്പോൾ ഇവർ പോയി തിരിച്ചു വന്നിട്ട് നിൽക്കുന്ന ഒരു നിപ്പുണ്ട്, മലം പോയാ ബലം പോയി എന്നുള്ളൊരവസ്ഥയിൽ. അപ്പൊ ഈ മലമാണ് നമ്മളെ നിവർത്തി നിർത്തിയത് എന്ന ഒരു ഒരു ബോധം ആ സമയത്ത് വരും. ഈ മലമാണ് നമ്മളെ ഈ ബലൂണിനകത്ത് കാറ്റ് നിറയ്ക്കുമ്പോൾ ബലൂൺ നിവർന്ന് നിൽക്കുന്ന പോലെ നമ്മളെ നിവർത്തി നിർത്തിയത് മലമാണെന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അതുപോലെ നമ്മെ ഉയർത്തി നിർത്തുന്ന ഒന്നാണ് അഹം എന്ന് പറയുന്നത്. നമ്മൾ ഇന്നലെ പരിപാടിയിൽ സംസാരിച്ചിരുന്നു. ഈ അഹം എന്ന് പറയുന്നതാണ് നമ്മുടെ ബേസിക് എക്സിസ്റ്റൻസ് എന്നുള്ളത്. ഞാൻ ആ അഹത്തെക്കുറിച്ചല്ല പറയുന്നത്, ഞാൻ എന്നുള്ള തോന്നലിനെ കുറിച്ചാണ്. അഹങ്കാരം എന്ന് പറയുന്ന അടിസ്ഥാനപരമായിട്ട് എക്സിസ്റ്റൻസ് അല്ല. അഹം എന്ന് നമ്മൾ ഉണ്ടായതിനു ശേഷം നമുക്കുണ്ടായി വന്നിട്ടുള്ള അഹംഭാവം എന്നുള്ള ആ ഒരു ഒന്നാണ്.
ഈ അഹം എന്ന് പറയുന്നത് നമ്മിൽ ഉണർന്നു വരുന്നത്, നമ്മളിങ്ങനെ ഉണർന്നു വരുന്നത് ജീവിത പരിചയം കൊണ്ട്, ഏഹ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രയോറെ കാര്യങ്ങളെ പരിചയിച്ചിരിക്കുന്നു, അതിൽ നിന്നും നമ്മൾ സ്വാംശീകരിക്കുന്ന അറിവ് കൊണ്ട്. ഈ അറിവ് ഇങ്ങനെ നമ്മൾ നിറഞ്ഞു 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 വരുന്ന നമ്മുടെ ഉള്ളിൽ ഒരു തികവുണ്ടാവുമല്ലോ. ശരിക്കും ഉണ്ടാവണമെന്നൊന്നുമില്ല, ഉണ്ടാകണം, ഉണ്ടായി എന്നുള്ള തോന്നലാണ്. ഞാൻ ചിലത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞു എന്നുള്ള തോന്നലാണ്. ഇതൊക്കെ കൊണ്ട് നമ്മളിങ്ങനെ വളർന്ന് വിപുലപ്പെട്ട് ഇങ്ങനെ നിൽക്കും. ഈ ചില തടിയുള്ള ആളുകൾ ഈ പഴയ വീടുകളൊക്കെ ഒരു ഡോർ അടച്ചിടുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ആ ഒരു ഡോർ അടച്ചിടുകയും ഒരു ഡോർ തുറന്നിടുകയും ചെയ്യുന്ന സമയത്ത് ആ ഒരു ഡോറിൽ കൂടെ കടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ തടിച്ചു വയ്ക്കും. സാധാരണ ആളുകളൊക്കെ അതിലെ പോകുന്നതായിരിക്കും, പക്ഷേ ഈ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ കടക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുപോലെ തടിച്ചു പോകും വല്ലാതെ. അഹം നമ്മളെ ഭയങ്കരമായിട്ട് തടിപ്പിക്കും, നമ്മളെ വലിപ്പം കനം കൂട്ടും, അറിവ് അഹത്തെക്കാളും വലുതായിട്ട് കൂട്ടും. പിന്നെ തികവ് ഭയങ്കര നിറഞ്ഞിരിക്കുന്നൊരവസ്ഥയാണ്. ഞാനിങ്ങനെ ശരീരം കൊണ്ട് അറിവ് കൊണ്ട് ശേഷികൾ കൊണ്ട് ഒക്കെ നിറഞ്ഞിരിക്കുന്നൊരവസ്ഥയുണ്ടെന്നുള്ളത്. ഈ നിറവുണ്ടല്ലോ, ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥ. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ നമുക്കൊരുപാട് വിഭവങ്ങളുണ്ട്, നമുക്കൊരുപാട് കഴിവുകളുണ്ട്, നമുക്കൊരുപാട് ബന്ധങ്ങളുണ്ട്. ഏത് തരത്തിലുള്ള സമ്പത്തും നമ്മുടെ വലിപ്പം ഭയങ്കരമായിട്ട് കൂട്ടും. അങ്ങനെ കൂട്ടിക്കഴിയുന്ന സമയത്ത് നമ്മളെ കാണാൻ ഒരു മിനിപ്പുണ്ടാവും. ഈ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ള യുവാക്കളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏഹ് അവരുടെ മേലേക്ക് ഇങ്ങനെ ഈ മേധസ്സൊക്കെ വന്ന് അടിഞ്ഞ് തൊലിപ്പുറത്തൊരു മിനിപ്പുണ്ടാവും, മിനുമിനിപ്പുണ്ടാവും. യൗവനം നിറഞ്ഞു നിൽക്കുന്ന ആളുകളുടെ മേലിൽ ആ മിനിപ്പുണ്ടാവും. യഥാർത്ഥത്തിൽ ഇത് ആരോഗ്യ ലക്ഷണമാണെന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ അത് ആ എനർജിയുടെ ലക്ഷണമാണ്. ആ എനർജി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നും. അതുപോലെ ആ നിറഞ്ഞു നിൽപ്പ് ഇങ്ങനെ നമുക്ക് ഫീൽ ചെയ്യും. നിറഞ്ഞു നിൽപ്പ് ഫീൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് തോന്നും അവർ ഭയങ്കര അഹങ്കാരികളാണ്, ഭയങ്കര മുറ്റു സാധനങ്ങളാണെന്നൊക്കെ തോന്നും. ഈ പൂച്ചക്കുട്ടികളെയും പട്ടിക്കുട്ടികളെയൊക്കെ ഉണ്ടല്ലോ, അവരുടെ ചെറുപ്പത്തിൽ അവരുടെ നോട്ടം തന്നെ ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടായിരിക്കും. അവരെന്തിനെ കണ്ടു കഴിഞ്ഞാൽ എക്സൈറ്റഡ് ആയിട്ട് നോക്കും, എക്സൈറ്റഡ് ആയിട്ട് സമീപിക്കും. ഇതുപോലൊരു എക്സൈറ്റ്മെന്റ് നമ്മൾ പലരിലും കാണാറുണ്ട്. അടിസ്ഥാനപരമായിട്ട് ഈ നമ്മളെല്ലാവരും പാവങ്ങളാണ്, സാധുക്കളാണ്. വലിയ കാര്യവും കഴമ്പൊന്നുമില്ല. നമുക്കറിയാലോ നമുക്ക് വലിയ ശക്തിയും ശേഷിയും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. പക്ഷെ നമ്മുടെ അഹം അങ്ങനെ വന്ന് കയറുന്ന സമയത്ത് അങ്ങനെയല്ലല്ലോ ഞാനല്ലേ എന്ന് വിചാരിക്കുന്ന സമയത്ത് നമ്മളങ്ങനെ കുറച്ച് വിപുലപ്പെടും. അറിവ് വരുന്ന സമയത്ത്, നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചു വരുന്ന സമയത്ത് വിപുലപ്പെടും. നമ്മുടെ ഉള്ളിൽ ഈ സമ്പന്നത, അതായത് എനിക്ക് ആവശ്യത്തിന് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഈ ഈ അഹങ്കാരം കാണിക്കാൻ പോകുന്നത് സാധാരണ ആരാ? എനിക്ക് വേണ്ടതെല്ലാം കിട്ടി, എനിക്ക് വേണ്ടുന്ന സമ്പത്തുണ്ട്, എൻ്റെ വീട്ടിലെ ആവശ്യത്തിന് പണമുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ഇടെ നോർത്ത് ഇന്ത്യയിലെ ചില പയ്യന്മാരെ കുറിച്ച് കേട്ടു, ഇഷ്ടം പോലെ പണമാണ്. അതുകൊണ്ട് അവർ ഈ കാണിക്കുന്ന ക്രൂരതയ്ക്ക് കയ്യും കണക്കുമില്ല, അവർക്ക് ധർമ്മത്തെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പൊ അങ്ങനെ നിറവ് വരുന്ന സമയത്ത്, തികവ് വരുന്ന സമയത്ത് നമ്മൾ നമ്മളെ മറന്നു പോകുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ അഹവും അറിവും തികവും ചേർന്നാണ് നമ്മുടെ ഉള്ളിൽ മുനമ്പുകൾ ഉണ്ടാവുന്നത്. ഇത് മുനമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വട്ടത്തിലിരിക്കുന്ന ഒരു സാധനത്തിന്റെ പുറത്ത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ മുഴകൾ വന്നു നിന്നിരിക്കട്ടെ, അതാണ് മുനമ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെ മുനമ്പുണ്ടാകുന്ന സമയത്ത് ആ മുനമ്പുകൾ ചെത്തിക്കളയാൻ പാകത്തിലാണ് പ്രകൃതി നമുക്ക് ഓരോ അനുഭവങ്ങൾ കൊണ്ടുതരിക. നിങ്ങൾക്ക് അഹം കൂടിയെന്നിരിക്കട്ടെ, നിങ്ങളുടെ അഹത്തെ തല്ലി തകർക്കാൻ പാകത്തിൽ, അതിനെ ഇട്ട് പൊടിക്കാൻ പാകത്തിൽ ഒരു അനുഭവം കൊണ്ടുതരും. ചിലപ്പോൾ ഒരു കൂട്ടം അനുഭവങ്ങൾ കൊണ്ടുതരും. ചില ആളുകൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും അപഹാസ്യരാകുന്നത്, ആ അപഹാസ്യതയുടെ അടിസ്ഥാനം എന്താണ്? ഇവരുടെ ഇടപെടൽ അനുചിതമായി പോകുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അവർക്ക് കിട്ടുന്ന ആ തട്ടും തൊഴിയും അവരുടെ ആ ഉയർന്നു നിൽക്കുന്ന ഈഗോയെ ബ്രേക്ക് ചെയ്യും, അല്ലെങ്കിൽ അതിനെ ചെത്തിക്കളയും. അറിവ് നമ്മൾ ഒരു എത്രത്തോളം അറിയുന്നു ആ അറിവിനനുസരിച്ച് നമുക്ക് ആഘാതങ്ങൾ വന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ അറിവ് എത്രത്തോളം വിപുലപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ അറിവിന്റെ പ്രയോഗം നിങ്ങൾ എത്രത്തോളം വലുതാക്കി വെച്ചിരിക്കുന്നു, അതല്ല ശരി, അതിനും അപ്പുറം വേറൊരു ശരിയുണ്ട്, അല്ലെങ്കിൽ അതിന്റെ എതിർപരമുണ്ട്, അതിന്റെ എതിർപക്ഷമുണ്ടെന്ന് കാണിക്കുന്ന ഒരു അറിവിന്റെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കും. നിങ്ങൾക്ക് എന്ത് നിറഞ്ഞിരിക്കുന്നോ ആ നിറഞ്ഞിരിക്കുന്ന അതേ അളവിൽ അപ്പുറത്ത് ഇതൊന്നും കിട്ടാത്തൊരവസ്ഥയിൽ പോയി ജീവിക്കേണ്ടൊരവസ്ഥ ജീവിതത്തിൽ വരും. അപ്പോ നമ്മൾ സാധുക്കളായിട്ടുള്ള നമ്മുടെ മുകളിൽ ഇത്തരം വെച്ചുകെട്ടലുകൾ, അഹവും അറിവും തികവും ഒക്കെ ചേർന്ന് വെച്ച് കെട്ടി വരുമ്പോൾ ഇതെല്ലാം മുനമ്പുകളായി തീരുന്ന സമയത്ത് ഈ മുനമ്പുകളെ വെട്ടി ചെത്തി എടുക്കാൻ പാകത്തിൽ ഇഷ്ടംപോലെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അതിൽ വന്നു ചേരുന്ന അനുഭവത്തെ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ, നമ്മൾ അതേപോലെ സ്വീകരിക്കുകയാണെങ്കിൽ അതോടുകൂടി അതിന്റെ ആ ഒരു കർമ്മബാധ്യത അങ്ങ് തീരും. പക്ഷെ പലപ്പോഴും നമ്മുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഇത് സ്വീകരിക്കാൻ തയ്യാറാകില്ല എന്നുള്ളതാണ്. നമുക്ക് വരുന്ന അനുഭവങ്ങളെ, ഏ എനിക്കത് വേണ്ട, എനിക്ക് അനുഭവങ്ങളെ ഞാൻ തീരുമാനിക്കണം, ഞാൻ പ്രോഗ്രാം ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് നമ്മളതിനെ മാറ്റും. നമ്മൾ എത്രത്തോളം പ്രോഗ്രാം ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് പറഞ്ഞു വെച്ചിട്ടുള്ളതെല്ലാം അവിടെ കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോ ഈ മടിയൻ മലചുമക്കുന്നുള്ളൊരു ഒരു വാക്ക് വാക്യം കേട്ടിട്ടുണ്ടാവുമല്ലോ. നമ്മളൊരു പണി ചെയ്യാറുണ്ട്, ആ പണി പിന്നെ ചെയ്യാന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുന്നു. പിന്നെ വേറൊരു പണി വരുന്നു, അപ്പൊ അതും പിന്നെ ചെയ്യാന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുന്നു. ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് കുറച്ച് കഴിയുമ്പോൾ പണികളുടെ അളവൊക്കെ കൂടി വലിയ ഒരു മലയുടെ വലുപ്പത്തിലായിത്തീരും. അതും ചുമന്നുകൊണ്ട് നമ്മൾ നടക്കേണ്ടി വരും എന്നുള്ളത്.
അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന കർമ്മബാധ്യതകളെ, അനുഭവങ്ങളെ അപ്പപ്പോൾ സ്വീകരിച്ച് അപ്പപ്പോൾ കടത്തിവിട്ട് അപ്പപ്പോൾ നമ്മൾ അതിനെ പ്രോസസ്സ് ചെയ്ത് അതിന്റെ മറുപക്ഷം അല്ലെങ്കിൽ അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് നടന്നു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞത് കഴിഞ്ഞു എന്നുള്ളൊരവസ്ഥയുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അതിന് തയ്യാറല്ല. നമ്മൾ പലപ്പോഴും ഇത്തരം അനുഭവങ്ങൾ വരുന്ന സമയത്ത് ഒന്നുകിൽ അനുഭവത്തെ നമ്മൾ റെസിസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അനുഭവത്തെ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാവില്ല, അല്ലെങ്കിൽ അനുഭവത്തെ തോൽപ്പിക്കാനായിട്ട് നമ്മൾ മറ്റെന്തെങ്കിലും ചെയ്യും. ഈ അനുഭവത്തെ തോൽപ്പിക്കാൻ വെച്ചാൽ നമ്മളെ തോൽപ്പിക്കുന്നതിന് സമമാണ്, അതിനും വലുതാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് പ്രകൃതി നൽകുന്ന അനുഭവങ്ങളെ സ്വീകരിക്കാതെ വരുന്ന സമയത്ത് ഈ അഹവും അറിവും തികവും വളരും. അതിനനുസരിച്ച് ആഘാതം, അടുത്തു വരാൻ പോകുന്ന ആഘാതം വിപുലപ്പെടും. അവിടെയാണ് നമ്മുടെ ആ വിനയം എന്നുള്ളൊരവസ്ഥ, ഭക്തി എന്നുള്ളൊരവസ്ഥ, ചേർന്ന് നിൽപ്പ് ആദരവ് എന്നുള്ളൊരവസ്ഥ, കൃതജ്ഞത എന്നുള്ള അവസ്ഥ, വാത്സല്യം എന്നുള്ള അവസ്ഥ, നന്ദി എന്നുള്ള അവസ്ഥ, ഈ ഇതെല്ലാം നമുക്കുണ്ടാകണമെന്ന് പറയുന്നത്. ഇതെല്ലാം വരുന്ന സമയത്ത് നമ്മുടെ തല കുനിഞ്ഞിരിക്കും. കുനിഞ്ഞിരിക്കുന്ന തല കുറ്റബോധം കൊണ്ടല്ല കേട്ടോ, തല കുനിയാൻ പാടില്ല എന്ന് പറയില്ല. തല നിവർന്നിരിക്കണം എന്ന് പറയുന്നത് അത് വേറൊരു കോണ്ടെക്സ്റ്റിലാണ്. നമ്മുടെ തല കുനിഞ്ഞാവണം പ്രകൃതിക്ക് മുന്നിൽ, നമ്മുടെ മുന്നിൽ വരുന്ന അനുഭവങ്ങൾക്ക് മുന്നിൽ തല കുനിയണം. തല കുനിയാന്ന് വെച്ചാൽ അഭിമാനമില്ലാത്ത അവസ്ഥയല്ല. തല കുനിയാ വെച്ചാൽ വിനയം കൊണ്ടായിരിക്കണം. ആ വിനയം കൊണ്ട്, ഭക്തി കൊണ്ട്, ആദരവ് കൊണ്ട് നമ്മൾ കുനിയുന്ന സമയത്ത് നമുക്ക് ഭാരമില്ലാതെ പോകും. നമുക്ക് നമുക്ക് ഏറ്റവും ലൈറ്റായിട്ട് ജീവിക്കാൻ പറ്റും. അങ്ങനെ വരുന്നൊരവസ്ഥയിലാണ് നമുക്ക് നമ്മുടെ ഈഗോയ്ക്ക് അതീതമായ നമ്മുടെ സത്ത, നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ തിരിച്ചറിവ്, നമ്മുടെ പർപ്പസ് ഇതെല്ലാം തെളിഞ്ഞു വരിക. അപ്പോ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ അനുഭവവും, ഓരോ നിമിഷത്തെ അനുഭവവും നമ്മുടെ ഈ അധികമായി നിൽക്കുന്ന നമ്മുടെ മുനമ്പുകളുണ്ടല്ലോ, ആ മുനമ്പുകളെ ചെത്തി മിനുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ചിത്രത്തിൽ ഞാൻ കൊടുത്തിരുന്നത് ജീസസിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ മുൾമാലയാണ്. എന്തിനാണ് അത്രയും വിശുദ്ധനായ ഒരാളുടെ കഴുത്തിൽ അങ്ങനെ ഒരു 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 അവസ്ഥ ഉണ്ടാക്കി കൊടുത്തത്? എല്ലാ വിശുദ്ധന്മാരുടെയും കഴുത്തിലോ തലയിലോ കാലിലോ ഒക്കെ ഇതുപോലുള്ള ആഘാതങ്ങൾ വന്നു ചേർന്നത് ചരിത്രം അല്ലെങ്കിൽ മിത്തോളജി നമ്മളോട് പറയുന്നുണ്ട്. ഒരു നന്മയുടെ ഒരു വല്ലാത്ത പക്ഷത്ത് പോകുമ്പോൾ തിന്മയുടെ മറ്റ് അല്ലെങ്കിൽ വേദനയുടെ മറ്റൊരു പക്ഷം നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ്. നമ്മളെ ആ ചെത്തിയെടുക്കാൻ വേണ്ടിയുള്ള അനുഭവങ്ങൾ മുള്ളുകളുടെ രൂപത്തിൽ, അനുഭവങ്ങളുടെ രൂപത്തിൽ നമുക്ക് പ്രകൃതി തന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് മനസ്സിലാക്കുക, നമുക്ക് തരുന്ന അനുഭവങ്ങളെല്ലാം തന്നെ നമ്മളെ ചെത്തിമിനുക്കാൻ വേണ്ടിയാണ്, നമ്മുടെ ഉള്ളിൽ അധികമായി നിൽക്കുന്നവയെ ചെത്തിമിനുക്കാൻ വേണ്ടിയാണ്. അവയെ സ്വീകരിച്ച് കടത്തിവിട്ടാൽ മാത്രമേ നമുക്ക് യാത്ര സുഗമമാക്കാൻ കഴിയുകയുള്ളൂ. സുസ്ഥിര ജീവന സമൂഹത്തിലെ മുഴുവൻ ആളുകൾക്കും ഇത്തരം ബോധ്യങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് തിരിച്ചറിയുമെന്നുള്ള പ്രാർത്ഥനയോട് നന്ദി, നമസ്കാരം.